വളരെ സിമ്പിളായിട്ടുള്ള ഒരു Chicken Curry തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ബൗളിലേക്ക് 15 ചെറിയുള്ളി, 15 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ചിക്കൻ ചെറിയ ചെറിയ പീസസ് ആയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്ന ചിക്കൻ നമുക്ക് ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അരച്ചു വച്ചിരിക്കുന്ന മസാല പേസ്റ്റും നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് കൈകൊണ്ട് ഒന്ന് തിരുമ്മി കൂട്ടിയതിന് ശേഷം കുക്കർ ക്ലോസ് ചെയ്ത് 2 വിസിൽ വേവിക്കാം. ആവി പോയതിന് ശേഷം നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്യാം. ഒരു ചീനച്ചട്ടിയിലേക്ക് നമുക്ക് ചിക്കൻ്റെ പീസസ് ഗ്രേവിയോട് കൂടി തന്നെ മാറ്റാം. ഗ്രേവി ഒന്ന് വറ്റി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് 2 തണ്ട് കറിവേപ്പില, പച്ച വെളിച്ചെണ്ണ, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ എന്നിവ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള Chicken Curry ഇവിടെ റെഡിയാണ്. ട്രൈ ചെയ്ത് നോക്കൂ. Thank.